തുടക്കത്തിൽ ചർച്ച ചെയ്ത ചില വിഷയങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ അവസാനത്തെ പിന്തുണ പ്രഖ്യാപിക്കൽ, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി മത്സരരംഗത്തിറങ്ങിയതും ഏറ്റവും ഒടുവിൽ വരെയുള്ള പിന്തുണയും ഇതൊക്കെ തന്നെ നമ്മൾ ഏവരും കണ്ടതാണ്. ഇത്തവണ കോൺഗ്രസിന് അനുകൂല ഘടകമായി മാറിയിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, ഫോർമുല എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി നിന്നു കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണോ? ഏറ്റവും ഒടുവിലത്തെ റൗണ്ട് പതിനാലിലെ ലീഡ് നില കൂടി പുറത്തു വരികയാണ്. അതായത് യു ഡി എഫ് നേടിയിരിക്കുന്നത് പതിനായിരത്തി മുപ്പത്തിയഞ്ച് വോട്ടുകളുടെ ലീഡാണ്. പതിനായിരം കടന്നിരിക്കുകയാണ് ലീഡ് നില. അൻപത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളാണ് യു ഡി എഫിന് ആകെ നേടാൻ സാധിച്ചിട്ടുള്ളത് ആര്യാടൻ ഷൗക്കത്ത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ.
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം കൂടി ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. യാതൊരു സംശയവുമില്ല, യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് ആൻഡ് ഡെത്ത് ഗെയിമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണെങ്കിൽ, യു ഡി എഫിൻ്റെ പരമ്പരാഗതമായ കോട്ടയിൽ വീണ്ടും പരാജയപ്പെടുകയാണെങ്കിൽ, കാരണം എൽ ഡി എഫ് രണ്ട് തവണ ജയിച്ചത് അൻവറിനെ നിർത്തിക്കൊണ്ടും അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയവും പ്രതിദാനം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചില കമ്മ്യൂണൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് രണ്ട് കൂട്ടരും ചെയ്തു എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതാണ് താങ്കളോട് ചൂണ്ടിക്കാണിച്ച ജമാഅത്തയുടെയൊക്കെ കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ വിജയത്തിന് കാരണമാക്കിയതിൽ ലീഗിൻ്റെ അകമഴിഞ്ഞ പിന്തുണ കോൺഗ്രസിന് കിട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. സാധാരണഗതിയിൽ ആര്യാടൻ മുഹമ്മദ് ഉള്ള കാലത്ത് പോലും ലീഗിൻ്റെ പരിപൂർണ്ണ പിന്തുണ കിട്ടാതിരിക്കുകയും, പക്ഷേ അതേസമയം ആര്യാടൻ മുഹമ്മദ് ഇരിക്കുന്ന കാലത്ത് ആ നിലമ്പൂർ മണ്ഡലത്തിൽ കൊണ്ടുവരുന്നൊരു നറേറ്റീവിക്കകത്ത് ഒരു സെക്യുലർ ക്യാരക്ടർ വരികയും അത് കോൺഗ്രസിന് പലപ്പോഴും വിജയം നൽകിയിട്ടുമുണ്ട്. പക്ഷേ പിൽക്കാലത്ത് അത് അതിനെ മറികടക്കുന്ന രീതിയിലുള്ള എൽ ഡി എഫ് തന്ത്രമാണ് അൻവറിനെ പോലത്തെ ഒരു രാഷ്ട്രീയ പ്രതിഭാസം ആ മണ്ഡലത്തിൽ സൃഷ്ടിച്ചത്. അപ്പോൾ ആ അങ്ങനെ സൃഷ്ടിച്ചൊരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് ഒരുമിച്ച് നിന്നില്ലെങ്കിൽ യു ഡി എഫ് ഒരിക്കലും ജയിക്കില്ല എന്നുള്ളത് മനസ്സിലായി. എട്ട് മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എന്തെങ്കിലും പ്രതീക്ഷ കിട്ടണമെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് വിജയിച്ചേ മതിയാവൂ. അതുകൊണ്ട് തന്നെയാണ് ആ വലിയ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയും ഒത്തൊരുമയോടുകൂടി നിന്നത്. ഭരണവിരുദ്ധ വികാരം തീർച്ചയായിട്ടും ഇതിനെ സഹായിച്ചു. ഭരണവിരുദ്ധ വികാരമില്ലാതെ ഇത്രയും വോട്ട് മാറത്തില്ല. അത് എൽ ഡി എഫിന് നഷ്ടപ്പെട്ട ചില മേഖലകൾ കണ്ടാലറിയാം. ഒരുപക്ഷെ അൻവറിൻ്റെ ഒരു പ്രസൻസ് ഇല്ലായിരുന്നെങ്കിൽ ഈ മാർജിൻ കുറച്ചുകൂടി കൂടിയേനെ എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാം. പക്ഷേ അതേസമയം അൻവർ എൽ ഡി എഫിൻ്റെ വോട്ടും തകിടമറിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ മുസ്ലിം ലീഗും കോൺഗ്രസും സഖ്യകക്ഷികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും ഭരണവിരുദ്ധ വികാരത്തെ പരിഗണിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ച ഉണ്ടാക്കി. അത് വന്നത് വളരെ വൈകിയാണ്. കാരണം നമുക്കറിയാം, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ ചെറിയ ഇഷ്യൂസിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്. അത് പ്രത്യേകിച്ച് അൻവറൊക്കെ കൊണ്ടുവന്ന ചില കാര്യങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെക്കുറിച്ച് അങ്ങനെയുള്ള ചർച്ച കഴിഞ്ഞ ഉടനെ ജമാഅത്തെ ഇസ്ലാമി മറ്റ് പാർട്ടികളെക്കുറിച്ചുള്ള ചർച്ചകളായി. അപ്പോൾ ചുരുക്കത്തിൽ ട്രിവിയലായി ചെറിയ കാര്യങ്ങൾക്കാണ് ചർച്ച പോയത്. പക്ഷേ ഇപ്പോൾ ചർച്ച മാറാൻ കാര്യം സാഹചര്യമുണ്ടായി. കുറച്ചുകൂടി ഒരു ബൈപോളർ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരം പ്രകടമാകും. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് നമ്മളൊക്കെ നേരത്തെ തന്നെ പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വിജയസാധ്യത നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ പക്ഷേ ആ ആ വിജയസാധ്യതയുടെ മാർജിൻ ഓഫ് വിക്ടറി എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ നമുക്ക് സംശയമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ ചൂണ്ടിക്കാണിച്ച യു ഡി എഫിനകത്തുള്ള കോൺസ്റ്റിറ്റ്യുവൻസ് മുന്നണി സംവിധാനത്തിലുള്ള പാർട്ടികൾ തമ്മിലുള്ള ഐക്യം, അത് അത് ലീഗും കോൺഗ്രസും തമ്മിലുള്ള രസതന്ത്രം വിജയിച്ചത് ഇതിൽ വളരെ നിർണായകമാണ്. കോൺഗ്രസിന് സീറ്റ് പിടിച്ചടക്കാൻ സഹായിച്ചത്.